ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പാടത്ത് തള്ളിയ അറവ് മാലിന്യം ബിജെപി കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ നഗരസഭാ സെക്രട്ടറിയുടെ ഓഫീസിൽ കൊണ്ടുവന്നതിനെ ചൊല്ലി കൗൺസിലിൽ ബഹളം. തൃപ്പുറ്റ ക്ഷേത്രത്തിന് സമീപം തള്ളിയ മാലിന്യം സംസ്കരിച്ചില്ലെന്നാരോപിച്ച് ബിജെപി പ്രവർത്തകരും കൗൺസിലർമാരും സെക്രട്ടറിയുടെ ഓഫീസിലെത്തിച്ച് പ്രതിഷേധിച്ചിരുന്നു. ഇതാണ് കൗൺസിലിൽ ബഹളത്തിന് ഇടയാക്കിയത്. കോൺഗ്രസ് കൗൺസിലർ ടി കെ ബഷീറാണ് വിഷയം ആദ്യം ഉന്നയിച്ചത്. പിന്നീട് ഈ വിഷയം സിപിഎം കൗൺസിലർമാർ ഏറ്റെടുക്കുകയായിരുന്നു. പ്രതിഷേധിക്കുന്നത് ഈ രീതിയിൽ ആയിരിക്കരുതെന്നായിരുന്നു സെക്രട്ടറിയുടെയും ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെയും നിലപാട്.
പ്രതിഷേധിച്ചത് നല്ലതാണ്. ആ വേസ്റ്റ് അവിടെ മൂടിയിട്ട് ഇവർ വന്ന് എൻ്റെ ക്യാബിനിൽ വയ്യോട് വരുന്നതിന് എനിക്ക് പ്രശ്നമില്ല. അതിന് മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ അറവ് മാലിന്യം പാടത്ത് സംസ്കരിക്കാതെ അതെടുത്തുകൊണ്ട് നഗരസഭാ സെക്രട്ടറിയുടെ മുറിയെ വലിച്ചെറിഞ്ഞാൽ അത് ഏത് തരത്തിലുള്ള ക്രിമിനൽ ഒഫൻസ് ആണെന്ന് ബഹുമാനപ്പെട്ട സിനി മനോജ് കൗൺസിലർ അഡ്വക്കേറ്റ് ആണ്, അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇത് ഇവർ വെച്ചിട്ട് പോയപ്പം ഞാൻ പ്രസാദ് കൗൺസിലറെ തിരിച്ചു വിളിച്ച് പറഞ്ഞു, ഇവിടുന്ന് എടുത്തു, ഇല്ലെങ്കിൽ കേസ് വേറെ ആവുമെന്ന് ഞാൻ പറഞ്ഞത് തന്നെ.
ജനപ്രതിനിധികൾ ഇത്തരം പ്രവർത്തികൾ ചെയ്തത് ശരിയായില്ല എന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. മാലിന്യം നീക്കം ചെയ്യാനെത്തിയ ശുചീകരണ തൊഴിലാളികളെ തടഞ്ഞ് മാലിന്യം നഗരസഭയിൽ എത്തിക്കുകയായിരുന്നു എന്നും ആരോപിച്ചു. ഇത് ശരിയായ രീതിയല്ലെന്നും നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു.
ഇപ്പോഴും ആ വാർഡിൽ നിന്ന് കുറേ ആളുകൾ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനകത്ത് പിന്നീട് ഇങ്ങനത്തെ ചില നടപടിക്രമങ്ങളുണ്ട്. അതൊന്നും ഒട്ടും ഭൂഷണമല്ല. അത് ഞാനെന്താ വെച്ചാൽ ആദ്യം തന്നെ CCM ശരിയായില്ല എന്ന് പറഞ്ഞു. CCMനോട് പറഞ്ഞതാണ്. അവിടെ കണ്ടിജന്റ് ജീവനക്കാരെ തടഞ്ഞപ്പോൾ പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ CCM പറഞ്ഞു അത്ര ഒരു പ്രശ്നപ്പ വേണ്ട, ഒരു ഇതിൽ നിൽക്കണ്ടല്ലോ വെച്ചിട്ടാണ്. പക്ഷെ അപ്പം തന്നെ പോലീസിനെ വിളിച്ചാൽ ഈ പ്രശ്നം അവിടെ തീരും. അത് ചെയ്തില്ല. അപ്പം അതുകൊണ്ട് ഇനി മേലാൽ അത്തരം നടപടികളിൽ കർശനമായിട്ടുള്ള നിലപാട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊള്ളണം. അതുപോലെ തന്നെ നമുക്ക് ഇതിടുന്ന ആളുകളെ കണ്ടെത്താൻ.
എന്നാൽ മാലിന്യം നീക്കം ചെയ്യാൻ വൈകിയതാണ് മാലിന്യവുമായി നഗരസഭയിലെത്താൻ കാരണമെന്ന് BJP കൗൺസിലർമാർ പറഞ്ഞു.
വേസ്റ്റ് തടഞ്ഞിട്ട് ഇവിടെ ഇട്ട് കൊണ്ടിട്ട് ശരിയല്ല.
അതായത് അല്ല, ഒരാളെ നഗരസഭയിലെ ആരെയും നമ്മളവിടെ തടഞ്ഞിട്ടില്ല.
സമരം ചെയ്യണമെന്ന് നമുക്ക് ആക്ഷേപമില്ല.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചെയർമാൻ, ആരെയും അവിടെ തടഞ്ഞിട്ടില്ല, ആരെയും തടഞ്ഞിട്ടില്ല. അവിടെ അല്ല, ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സമരമായിട്ട് വന്നത്. അതുവരെ ഞങ്ങൾ ആരെയും തടഞ്ഞിട്ടൊന്നുമില്ല. അവിടെ തടയേണ്ട ആവശ്യം നമുക്കില്ല. അവിടെ അത്രയും വേസ്റ്റുള്ള ഭാഗം ഞങ്ങൾ തടഞ്ഞു എന്ന് പറയട്ടെ.
CCM പറയട്ടെ,
CCM ഉൾപ്പെടെ ആൾക്കാരെ ഞങ്ങൾ തടഞ്ഞു എന്ന് പറയട്ടെ. തടഞ്ഞു കഴിഞ്ഞാൽ
CCM പറഞ്ഞ വിവരം ഞാൻ പറഞ്ഞത്.
ഞങ്ങൾ ആരെയും തടഞ്ഞിട്ടില്ല അവിടെ. ഞങ്ങൾ തടഞ്ഞിട്ടില്ല.
പറയ CCM.
അതായത് രാവിലെ എത്ര മണിക്കാ നമ്മൾ എത്ര മണിക്കാ കൗൺസിലറെ കണ്ടെത്തല്? 7 മണി 8 മണിയാകുമ്പോഴേക്കും നമ്മൾ വിവരം അറിഞ്ഞു. പിന്നീട് നമ്മള്
കൗൺസിലർ പറയണ 11 മണിന്ന്. കൗൺസിലർ പറയണ 11 മണിന്ന്, നിങ്ങൾ പറയണ 7 മണി 8 മണിന്ന്. ആര് പറഞ്ഞതാ ഇപ്പൊ വിശ്വസിക്കുക? കൗൺസിലർ 11 മണിന്നാ പറഞ്ഞത്.
ഉദ്യോഗസ്ഥന്മാര് വന്ന സമയം 11 മണി പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാര് വന്ന സമയം 11 മണി.
വേറൊന്നല്ല, അത് വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ അത് നിങ്ങളുടെ പരിപാടി, അത് നിങ്ങളുടെ പരിപാടി.
നാട്ടില് വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല.
നമുക്ക് അങ്ങനൊന്നുമില്ല.
നിങ്ങളുടെ പരിപാടി, നിങ്ങളുടെ ദിവസമാണ് വർഗീയത കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
ഒരു ദിവസം ഇവിടെ കൃത്യമായിട്ട് നഗരസഭയുടെ ഭാഗത്ത് നിന്നു.
നഗരസഭ.
അന്ന് ഞങ്ങൾ
രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടിയാണ് BJP ഇത്തരം പ്രവർത്തികൾ ചെയ്തതെന്നായിരുന്നു CPM കൗൺസിലർമാരുടെ ആരോപണം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.